train യാത്രക്കിടെ മൊബൈൽ നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്താൽ ഇനി ആശങ്കപ്പെടേണ്ട, തിരിച്ചു കിട്ടാൻ വഴികളുണ്ട്. യാത്രക്കാർക്കാശ്വാസമായി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റെയിൽവേ യാത്രക്കാരുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ കണ്ടെത്തുന്നതിനും വീണ്ടെടുക്കുന്നതിനും വേണ്ടി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് പുതിയ സംവിധാനം. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ആരംഭിച്ച സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ പോർട്ടലാണ് ദശലക്ഷക്കണക്കിന് ദൈനംദിന യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന ഈ സംരംഭം. നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ ഫോണുകൾ ബ്ലോക്ക് ചെയ്തും ട്രാക്ക് ചെയ്തും കൈകാര്യം ചെയ്തും മൊബൈൽ ഫോണുകൾ വീണ്ടെടുക്കാനായി രൂപകൽപ്പന ചെയ്തതാണിത്. റെയിൽവേ സ്റ്റേഷനിലോ ട്രെയിനിലോ വെച്ച് ഫോൺ മോഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ആർ പി എഫിന്റെയും കമ്മ്യൂണിക്കേഷൻ ആപ്പിന്റെയും സഹായത്തോടെ അത് കണ്ടെത്താൻ കഴിയുമെന്നും ഫോൺ വീണ്ടെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആപ്പ് വഴി അത് ബ്ലോക്ക് ചെയ്യാനും കഴിയുമെന്നും ഡി ഒ ടി പറയുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് അടുത്തിടെ ആരംഭിച്ച sanchar saathi app വഴിയും നിരവധി സേവനങ്ങൾ ലഭ്യമാണ്. നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും അവരുടെ പേജിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സജീവ നമ്പറുകൾ പരിശോധിക്കാനും സംശയാസ്പദമായ ഇന്റർനെറ്റ് നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം കേസ് ഫയൽ ചെയ്യാനും വരെ ഈ സർക്കാർ ആപ്പിലൂടെ സാധിക്കും. വെബ്സൈറ്റിലെ സിറ്റിസൺ സെൻട്രിക് സർവീസ് വിഭാഗത്തിൽ ഈ സവിശേഷതകളെല്ലാം ആക്സസ് ചെയ്യാൻ കഴിയും.